Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളെ ലാസ്റ്റ് ഡേ ആണ് മലേഷ്യത്തെ. ഇന്ന് നമ്മൾ വെക്കേറ്റ് ചെയ്ത് പോകും. അപ്പോൾ ഇപ്പം നമ്മൾ പോകാൻ പോണത് നേരെ ഫുഡ് കഴിക്കാനാണ്. അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ പുത്രജയ്ക്കാണ് പോണത്. അവിടെ എന്താ എങ്ങനെയെന്നൊക്കെ നമ്മൾ ഗൈഡിനോട് ചോദിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ എന്താണ്. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇവിടെ നമുക്ക് അടിപൊളിയായിരുന്നു ഈ ഹോട്ടല്. നമ്മൾ എക്സ്ട്രാ രണ്ട് മണിക്കൂർ നിന്നു. അതുകൊണ്ട് നമുക്ക് ഇവർ നല്ല ഫ്രണ്ട്ലി ആയിട്ട്, നമ്മളൊരു ഗസ്റ്റായി പോയില്ലേ, അപ്പോൾ നല്ല ഫ്രണ്ട്ലി ആയിട്ട് നല്ല രീതിക്ക് തന്നെയാണ് മിങ്കിളാക്കിയത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വന്നിരുന്നു.
This is your wife's chappal?
My same. Huh?
I mean,
Yeah,
Oh,
whose chappal is this?
brother, what is this?
my Chinese, Malaysian Chinese.
You have a
നമ്മൾ നമ്മുടെ സ്ഥിരം ഹോട്ടലിലേക്ക് വന്നിട്ടുണ്ട് ദാവാത്തേക്ക്. ഇന്ന് നമ്മൾ സാധാ ചോറും കറിയും കൂട്ടാനോ കഴിക്കാനാണ് വിചാരിക്കുന്നത്. ഓക്കെ, അവിടെ എന്താ ഉള്ളത് നോക്കട്ടെ, നമുക്ക് കഴിച്ചിട്ട് വരാം. നമ്മുടെ ഹോട്ടലിൽ ഫുൾ ആൾക്കാരാ, കാരണം നമ്മൾ കറക്റ്റ് സമയത്ത് എത്തിയിട്ടുണ്ട്.
Hi.
Biryani കഴിക്കണേ?
അല്ല, നമുക്ക് ചോറ് നോക്കാം. ചോറ് ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാം, അല്ലെങ്കിൽ ബിരിയാണി കഴിക്കാം.
Hi. മുദ്രാജായി പോയിട്ട് അവിടുത്തെ
ചോറില്ലാത്ത മോശമായില്ലേ? ചോറ് നോക്കട്ടെ പറഞ്ഞില്ലേ? നല്ല ഫുഡായിരുന്നു. ഇതോ നോക്കാം നമുക്ക്. ഞങ്ങൾക്ക് ഫുഡ് ഇലയിലാണ്. ഇതല്ലേ ബത്തേരി ചിക്കൻ?
അസൽ ബത്തേരി ചിക്കൻ ട്രൈ ആക്കിയേ.
ട്രൈ ചെയ്ത് നോക്കൂ എങ്ങനെ ഉണ്ടെന്ന്.
ഇതന്നെയാണ് അത്.
ആ, അല്ല, ഇത് സിക്സ്റ്റി ഫൈവ് അല്ലേ?
ആ, കഴിച്ചു നോക്കി നോക്കൂ.
ഇത് ബത്തേരി ചിക്കനാ.
ബത്തേരിയാ,
എന്താ അവസ്ഥ നോക്കിയത്? അതിനെ ഫോക്കസ് ചെയ്യും.
കൊള്ളാം.
ടേസ്റ്റ് ഉണ്ട്.
നല്ലല്ലേ?
നമുക്ക് ഫുഡ് കഴിക്കാം. നല്ല അടിപൊളി ഫുഡാട്ടോ. ഇവിടെ വന്നാല് എല്ലാവരും ദവാത്തുനിന്ന് സാധാ ചോറും ചിക്കനൊക്കെ മേടിച്ച് കഴിച്ചാൽ മതി, അടിപൊളി ടേസ്റ്റാ.
മുഹമ്മദ് ഉനൈസ് ഫോർട്ടി ഇതിലുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ വണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇപ്പം എത്തും. പോ എയർപോർട്ട് പോകും.
എയർപോർട്ട് പോകും.
എത്തിയാ? അപ്പൊ guys, Driver driver എത്തിയിട്ടുണ്ട്.
Bye guys.
അപ്പൊ നമ്മൾ പോട്ടെ കേട്ടോ.
Do we have beach side on there or
Uh, um,
where is your home? I mean, hometown in Malaysia?
hometown in Malaysia.
Yeah. Uh, yes.
My town. I from Kelantan.
Klatak.
Yeah. Kelantan eight.
പുത്രജയയിൽ എത്തിയിട്ടുണ്ട്. ഇതൊരു പള്ളിയൊക്കെയാണ് ഇവിടെ സൈഡില്, കാണിച്ചുതരാം.
So costly.
അതെ,
അയാളെന്താ മറ്റേ കണ്ടോ, ഒരു യൂണിഫോം ഇട്ട പോലെ കണ്ടോ?
അയാള്
നോക്കി, ആൾക്കാരൊക്കെ ഒരേ പോലത്തെ പോലെ.
ആ
മറ്റേ
ഗേസ്, ഇതൊരു മസ്ജിദാണ്. ഇവിടെ ചെരുപ്പ് ഊരിട്ടിട്ട് അങ്ങോട്ട് കയറണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ചെരുപ്പ് ഇട്ട് നമുക്ക് കയറി നോക്കട്ടെ.
ഞാൻ ഈ തണലത്തുണ്ട് കേട്ടോ.
അപ്പൊ ഗേസ്, ഈ ഡ്രസ്സ് ഇട്ടിട്ട് കയറാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ബുർക്കടണം ഇതിനുള്ളിൽ കയറണമെങ്കിൽ. അപ്പോൾ ബുർക്ക മേടിച്ചിട്ട് വരാം. നമ്മൾ ബുർക്ക മേടിച്ചിട്ടുണ്ട്. ഈ ബുർക്ക ഇടണം. ഫുൾ സ്ലീവുള്ള ഡ്രസ്സ് ഇടുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഇതൊരു പള്ളി ആയതുകൊണ്ട് ഹാഫ് സ്ലീവ് ഇടാൻ പറ്റില്ല. അതുകൊണ്ട് അവർ ഇത് തന്നിട്ടുണ്ട്. ഇനി ഇത് വെയർ ചെയ്യണം. കേസ്, നമ്മൾ ഈ ബുർക്കൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇത് ശരിക്കും ആ, മലേഷ്യയുടെ ഭരണസിരാ കേന്ദ്രമായ, അതായത് കേട്ട ഡയലോഗാണ്.
അതിനാണ് അതിനാണ്
ആ അതെ. സുൽഭായ്, നാല് വാക്ക് പറയൂ.
ആര് വാക്ക് പറയണില്ല അപ്പം.
ആ ബാക്ക്ഗ്രൗണ്ട് നല്ല രസമുണ്ടാ,
ഇതെന്താണെന്ന് പറഞ്ഞു കൊടുക്കേ, എനിക്കറിയില്ല.
പറയ്.
ഞാനിത് പോസ് ആയിക്കാം.
ഉം.
ഇതെന്താന്ന് പറഞ്ഞു കൊടുക്കേ.
ഓ അഫ്സല് പറയൂ, ഇയാളെ ഇതുവരെ കേട്ടത്.
പ്രണവ് പറഞ്ഞത്.
ഇതെന്തൊരു മസ്ജിദാണെന്ന് അറിയാം. പിന്നെ അവിടെ എന്തോ പ്രധാനമന്ത്രിയുടെ എന്തോ ഉണ്ട്. എന്താ ഉള്ളത്?
എന്താ സിരാകേന്ദ്രം.
ഇതാണ് ഗേസ് ഇവിടുത്തെ പുത്രാജയ ഒരു പള്ളിയാണിത്. നല്ല തണുപ്പിട്ട് ഇതിൻ്റെ ഉള്ളില്. നല്ല സുഖല്ലേ ഇതിൻ്റെ ഉള്ളില്?
ആ, പക്ഷെ അതിന്റെ മുകളിലേക്ക് എടുത്തത്
വാവ്. അതെന്താ സംഭവം? എന്താ പറഞ്ഞേ?
അതാണ് മിമ്പ്ര.
മിമ്പ്ര.
ജുമാക്കൊക്കെ
അതിന്റെ ഉള്ളിലാണോ ഉസ്താദ്മാര്?
നമ്മ ജുമാക്ക് നിൽക്കാം.
ഓക്കെ, അവിടെ സ്ഥലം ഉണ്ടാവൂലേ?
ആ, ഉണ്ട്.
മൈക്കൊക്കെ ഉണ്ട്.
ഇയാളെ നിസ്കരിണ്ടോ എനിക്കാ ഇരുന്നിട്ടല്ല ഫുള്ള് കണ്ടോ.
നല്ല സുഖം ഇതിൻ്റെ ഉള്ളില്. കുറച്ചു നേരം കടന്നുറങ്ങിയാലോന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എങ്ങനെ ഉണ്ടായിട്ടാ ഇതിനുള്ളിൽ എങ്ങനെയുണ്ട്?
ഒരു മണിക്കൂർ കൊള്ളാം. റിവ്യൂ ആണോ?
ഉം
പള്ളി കിടിലം.
നല്ല പള്ളിയില്ലേ?
ആ,
പക്ഷെ ഡയറക്റ്റ് കാണാനാണ് ഒന്നും കൂടി ഭംഗി. രാത്രി ഞാൻ മേലെ ലൈറ്റ് ഒക്കെ കാണണ്ടാവൂലേ, കത്തുണ്ടാവൂലേ?
ഇത് ലൈറ്റ് അല്ലടി,
അസലാക്കോ മേലെ ഏറ്റവും മേലെ നോക്കി ലൈറ്റ് ഒക്കെ കത്തൂലേ?
ഉം? ഉം, അതെ അതെ. ഉം.
ഡി ജെ പാർട്ടി ലൈറ്റാ.
ആ പള്ളിയില് ഡി ജെ പാർട്ടി. എന്തായാലും കൊള്ളാം. ഇനി നമ്മ പിന്നെ സത്യം പറഞ്ഞ ഞങ്ങൾ ഇതിന്റെ
Later I check the map. അത് ഒഴിവാക്കി.
പിന്നെ എനിക്ക് ഷോളും ഉണ്ട്, അതാണ്.
ഒരു മൽ മല്ലൂസ് ആ ഷാളും ഉണ്ട്.
കേൾക്കില്ല. അത് ഒറ്റ എന്നുള്ളത് രണ്ടെണ്ണം ഉണ്ടോ?
മല്ലൂസിന്റെ ഒരു വീഡിയോ ഉണ്ട്.
അവൻ എന്തൊക്കെ അച്ഛന് പറയാൻ കേൾക്കാല്ലോ കേട്ടോ.
മലേഷ്യക്ക് ഇവിടെ വന്നിട്ട് ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണുകയാണ് സത്യം പറഞ്ഞാൽ. എന്താണ് ഇവിടുത്തെ എന്താണ് പ്രത്യേകത ഒക്കെ നോക്കുകയാണ്.
സുജിത് ഭക്തന്റെ,
ആരുടെ വ്ളോഗാണ്?
സുജിത് ഭക്തൻ.
സുജിത് ഭക്തൻ.
ഒരു മിനിറ്റ്, അവിടെയുള്ള പുസ്തകത്തിൽ എന്തെങ്കിലും ഇംഗ്ലീഷ് ഉണ്ടോ നോക്കട്ടെ.
ആ നോക്കിയിട്ട് വാ. അപ്പോൾ അത്രയാണ്, അങ്ങനെയൊക്കെയാണ്. പക്ഷെ നല്ല രസമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കാണാൻ. നാല് സൈഡും നല്ല ഭംഗിയുണ്ട്. കൊള്ളാം എന്തായാലും. പക്ഷെ നല്ല സൈലന്റ് പ്ലേസ് ഇട്ട് ഞങ്ങൾ മാത്രമേ വിളവിള സംസാരിക്കുന്നുള്ളൂ. ഇവിടെ വാങ്ങ് കൊടുക്കാനുള്ള സമയമായി. നമ്മുടെ നാട്ടിലത്തെ സമയത്തിൽ തന്നെയാണ് അവർ വാങ്ങ് കൊടുക്കണത്, അല്ലല്ലോ?
ഇത് ഇവിടുത്തെ
ഓക്കെ.
As per study, മലേഷ്യയിൽ ടു ബൈ തേർഡ് മുസ്ലിംസ് ആണ്. ഒരു മുസ്ലിം കൺട്രിയാണ് basically America, I mean Malaysia.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി. ഇനി നല്ല കാറ്റില്ലേ? അഫ്സലാക്കുന് പണി കിട്ടി. ആർക്കും ഇതുവരെയും ഫോട്ടോ എടുക്കാത്ത എടുത്തു കൊടുക്കാത്ത ആള് ഇവിടെ ഏതോ ഒരു ബൈക്ക് എടുത്തു കൊടുക്കണു. അവർക്കാണെങ്കിൽ ഇന്നും കവർ ചെയ്യണം പറഞ്ഞു. നല്ല സുഖം ഇവിടെ. കുറച്ചേരം കടന്നുറങ്ങി. അപ്പോഴേക്കും അമ്മ വിളിച്ച് വീഡിയോ കോളൊക്കെ ചെയ്തു, എന്നെ കാണിപ്പിച്ചു കൊടുത്തു. കാരണം ഞാൻ മാത്രമേ ഈ ഒരു ഡ്രസ്സിലിട്ട് നിൽക്കണുള്ളൂ. ഇവരൊക്കെ എന്നെ കളിയാക്കുക. ആദ്യമായിട്ടാണ് ഒരു പള്ളിയിൽ കയറുന്നത്, മുസ്ലിം പള്ളിയിൽ കയറുന്നത്. അപ്പൊ ഇനി ഞങ്ങളിവിടെ പോട്ടെ. നല്ല വെയിലുണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ പ്രൈം മിനിസ്റ്ററെ കാണാൻ വേണ്ടി പോവുകയാണെന്നൊക്കെ ഇവര് പറയണത്. അറിയില്ല കാണുമെന്നൊന്നും. ഏട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട് പ്രൈം മിനിസ്റ്ററെ കാണാൻ പറ്റുന്ന്. പോയി നോക്കാം എന്തായാലും.
തള്ളിട്ടാൻ വേണ്ടി പോയതല്ലേ?
ഇങ്ങനെ വെയില്.
ആ കൊടികളുടെ ഒക്കെ രാജ്യങ്ങൾ അറിയോ?
എനിക്കറിയാം പ്രണയിനെ.
ഏട്ടൻ ഒന്ന് പറഞ്ഞുതരുമോ? നമുക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റില്ല, കാരണം അവിടേക്ക് നോ എൻട്രി എന്നാണ് പറയണത്. അപ്പൊ ഇനി നമ്മൾ ഡയറക്റ്റ് എയർപോർട്ടിൽ പോകും. ഡ്രൈവർ വന്നു, അപ്പൊ നമ്മൾ ഇനി ഡയറക്റ്റ് എയർപോർട്ടിൽ പോവാണ്. ഓക്കെ, അപ്പൊ ലാസ്റ്റ് ആണ്, മലേഷ്യത്തെ ലാസ്റ്റ് ആണ് കേസ്. നമ്മളിപ്പോ വരുന്നത് ആ ഒരു പള്ളിയിൽ നിന്നാണ്. ഇത് നേരെ താഴെ പുഴയാണ് കേട്ടോ.
Pertanian di sini. Sini.
What?
Ini bahasa.
പറയൂ ഒന്നൂടെ.
Berapa kali?
Yeah.
Oh, ada dua.
Ah, yes, correct.
Ah.
Ah.
അപ്പൊ
Ah. Ada dua. Dia naik atas, lepas tu dia turun bawah.
Only question.
Uh, one question, okay?
How many questions you ask? One only.
One
Yeah, only one.
Okay, sure.
Uh, Bagaimanakah pertanian di sini?
One, ah.
Brother?
one more. ഒന്നുകൂടെ.
One more what?
Eh, bagaimanakah pertanian di sini? What is this?
Bagaimanakah pertanian di sini?
Yeah, correct.
Yes,
Ah,
Yes.
that's right, that's right.
okay.
Answer?
Where you listen there?
Ah, okay, okay.
<laughs>
Exactly.
You know well, well, very well.
Malaysia.
Ah, same can speak English and Malay.
ആ ആ
Malay.
പ്രണവേട്ടാ, അവിടെ സൈഡാക്കാൻ പറഞ്ഞു.
ഒരു സാധനം തട്ടുണ്ട്.
അത് നിർത്തിക്കാണ് Malaysia.
പ്രണ, നമുക്ക് എത്ര കിലോമീറ്റർ പോകണടാ?
How long from here to the airport?
You you say my language so bad, you know.
Yeah, miss, എന്താ എന്താ വേണ്ട?
Ah, no, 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 it's so good actually. അയ്യോ.
Yang diambil dari sini ke lapangan terbang.
Ah.
ആ.
You see, you Say, say, I know, I know. I
Masa yang Deepavali dari sini ke lepas ke dalam
വിശ്വാസമല്ലേ?
അപ്പൊ ഗൈസ്, നമ്മളിവിടെ എയർപോർട്ടിലെത്തി. നമുക്ക് ഒമ്പത് അമ്പതിനാണ് ഫ്ലൈറ്റ്.
എന്താ പറഞ്ഞ കേട്ടില്ല.
ഇപ്പൊ ഇവിടെ സമയം ആറര. ഗൈസ്, നമ്മൾ ബാഗ് റാപ്പ് ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ്. ഇവിടെ നമ്മളടുത്തൊരു കീ ഉണ്ടായിരുന്നു, അത് മിസ്സിങ് ആണ്. അപ്പൊ ഇവിടെ റാപ്പ് ചെയ്യാൻ കൊടുക്കുകയാണ്. നമുക്ക് ഇനി അത്രയും നേരം വെറുതെ ഇങ്ങനെ ഇരിക്കണം ഇവിടെ. ആ റാപ്പ് ചെയ്തോളൂ.
ഹാപ്പി അല്ലേ? Twenty five
എയർപോർട്ടിലെത്തി. ഇനി നമുക്ക് ബോഡി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ കുഴങ്ങി.
എങ്ങനെയാ?
Boarding pass
ഓ, ഇങ്ങനെയാണല്ലേ ഇവിടെ, ഇങ്ങനെയല്ലേ? ബോഡി പാസ് കിട്ടിയിട്ടുണ്ട്. ഇനി ബാഗ് നമുക്കിവിടെ കൊടുക്കണം. പക്ഷെ ഇവിടെ വേറെ ആൾക്കാരൊന്നുമില്ല, ഇതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണം. ഇവിടെ ഞങ്ങൾക്കൊന്നും മനസ്സിലാവണില്ല കേട്ടോ.
Yeah, I just want to luggage, luggage. Where is the luggage?
കുറെ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണു, കാരണം ഇവിടെ വേറെ ആരും ഇല്ല പറയാൻ വേണ്ടിട്ട്, ചോദിക്കാൻ വേണ്ടിയിട്ട്.
I know that one. For example,
പാവണ്ട് കേട്ടോ, കുറെ നേരമായി അതിട്ട് കറക്കണു.
you are going to that
സാറില്ല,
Afsal bhai, this way.
You want to check in your bag? See, this is our bag.
Uh, bro, brother, uh, actually we went to there and they they told us to come here.
ആ ഓ തുറന്നുതരും. വാ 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 വാ.
അങ്ങനെയാണേ. റെഡ് ടീഷർട്ടുള്ളവരോട് ചോദിക്കാൻ പറഞ്ഞു. എന്നിട്ട് എല്ലാരും ഇവിടെ റെഡ് ടീഷർട്ടാണ് ഇട്ടിട്ടുള്ളത്.
അതാ നമ്മുടെ അടുത്തേക്ക് വരുന്നേ.
ഞാൻ ചോദിച്ചോക്ക് പറ്റില്ല.
സാറില്ല ഏട്ടാ.
എല്ലാരും എടുക്കണോ?
ഇവിടുത്തെ ഒരു സ്റ്റാഫ് ഏട്ടനെ കണ്ടിട്ട് അഫ്സലൊക്കെ ഒന്ന് സൈഡ് മാറിക്കേ, ഷാറൂഖ് ഖാന്റെ മാതിരി ഉണ്ട് എന്നൊക്കെ പറഞ്ഞു.
പാസ്പോർട്ട്സ് ഫോട്ടോ കണ്ടിട്ട്
പാസ്പോർട്ടത്തെ ഫോട്ടോ കണ്ടിട്ട് ആളെന്നിട്ട് ഭയങ്കര പൊലിവില്ല.
ഷാറുഖ് ഖാൻ.
എന്റെ ബ്രദറാണോ?
കേസ് നമ്മളെ ബോഡി പാസിങ് കഴിഞ്ഞു. ഇനി നമ്മള് നയൻ ഫിഫ്റ്റിക്കാണ് ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ അവിടെ പോയി വെയിറ്റ് ചെയ്യാം. നമ്മൾ ബാഗ് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇപ്പൊ അത്യാവശ്യം ഇരുട്ടായിട്ടോ. സമയം ഏഴ് ഏഴര എട്ട് മണിയാവാനായി, എട്ട് മണിയായി. അപ്പം ഇവിടെ ഇരുട്ടാവാൻ കുറച്ച് പണിയാണ്.
എല്ലാണല്ലേ? എൽ ഫോർട്ടീനാ?
അതെവിടെയാ?
നമ്മൾ ഫ്ലൈറ്റ് വെയിറ്റ് ചെയ്യാണ്.
യെസ്,
ഓക്കെ, അപ്പൊ ഇനിയുണ്ട് സമയം. അതുവരെ നമുക്ക് കുറച്ചു നേരം ഫോണൊക്കെ നോക്കിയിരിക്കാം. ഗേസ് നമ്മുടെ ഫ്ലൈറ്റ് അപ്പൊ ഗേസ് നമ്മുടെ ഫ്ലൈറ്റ് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇരുന്നത് വേറെ സ്ഥലത്തായി പോയി. അപ്പൊ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ വേഗം അങ്ങോട്ട് പോട്ടെ കേട്ടോ. ഞാൻ ചോദിച്ചു, ഞാൻ സീനോട് ചോദിച്ചു, ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല ചോദിച്ചു.
ഞാൻ നോക്കുമ്പോ അവിടെ നല്ല സുഖമായിരുന്നു, ആരും ഉണ്ടായിരുന്നല്ലോ.
എനിക്കൊരു ഡൗട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ കേസ് നമ്മൾ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഫ്ലൈറ്റ് കയറണം.
എവിടെ വിമാനം? എവിടെ?
നമ്മൾ മലേഷ്യനോട് ബൈ ബൈ പറയാണ്. ഇനി വരൂ കേട്ടോ മലേഷ്യക്ക്, ഇൻഷാല്ലാ.
ഹണിമൂണിന് വരാം.
എങ്കിലും നിർത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം?
അത് ഇന്ത്യ എത്തട്ടേന്ന്.
ചൈനയിലെത്തിയല്ലോ.
അതെ, നേരെ ചൈനയിൽ പോയിട്ട് നേപ്പാൾ വഴി ഭൂട്ടാൻ വഴി.
ഞങ്ങൾ ഫസ്റ്റ് ഫ്ലൈറ്റ് മാറാൻ ഞങ്ങൾ ഫസ്റ്റ് പറ പറ ഞങ്ങൾ ചൈനയിലെത്തിയിരുന്നപ്പോ.
മിക്കവാറും ചൈനയിലല്ല ലാൻഡ് ചെയ്യേണ്ടി വന്നില്ല.
അതെ, അയ്യോ,
ഞാൻ നിസ്കാരം ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ ആ- ഇപ്പൊ നല്ല പോലെ
കോമഡി ആയിരുന്നു ഗേസ്. ഞങ്ങൾ നിൽക്കുന്നിടത്ത് ആരും ഉണ്ടായിരുന്നില്ല. അതാണെങ്കിൽ ചൈനയ്ക്ക് പോണ ഫ്ലൈറ്റും ഓടി കൊറേ നേരമായി. ഫ്ലൈറ്റ് എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോവാം, കോഴിക്കോട് പോവാം. ഫ്ലൈറ്റിൽ കയറി വീണ്ടും നമുക്ക് വിൻഡോ സീറ്റ് കിട്ടി. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് പോയിട്ട് വരാം. ഇനി കുറച്ച് ടാസ്ക്കാണ്, ചെവി അടയും. നമുക്ക് എന്തായാലും നമ്മൾ കാലിക്കറ്റ് എത്തുമ്പോഴേക്ക് എത്രയാവും?
വിശ്വസിച്ച സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല.
പതിനൊന്ന്. കാലി
അതിന്
നമ്മൾ കാലിക്കറ്റൊക്കെ എത്തുമ്പോൾ ഒരു പതിനൊന്ന് ഇരുപത് പതിനൊന്നര ഒക്കെ ആവും എന്തായാലും. അപ്പോ മലേഷ്യ അടുത്ത് ബൈ പറഞ്ഞിട്ട്
അതല്ലേ പ്രണവേ ഫ്ലൈറ്റ്.
ഇനി നമ്മൾ നേരെ കാലിക്കറ്റ് പോയി ഇറങ്ങും. അവിടെ അഫ്സലാഖുവിന്റെ അനിയന്മാർ വന്ന് നിൽക്കും. എന്നിട്ട് നമ്മളെന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ടായിരിക്കും മേ ബി പോവുക. യെസ്, നമ്മുടെ ഫ്ലൈറ്റ് ഇപ്പം എടുക്കും. അപ്പൊ ഇനി നമുക്ക് നാട്ടിൽ വെച്ചിട്ട് കാണാം.
Ladies and gentlemen, may we remind you that this is a non-smoking flight.
bye bye അഫ്സലാഖു, Bye bye.
Smoking is forbidden anywhere on the aircraft,
hi hi, എവിടേക്കാണ് നമ്മള്?
എവിടേക്കാ?
അല്ല,
including the toilets and in the aisles.
തമിഴ്നാട്ടിക്കേ.
നാട്ടിൽ നാട്ടിൽ നിന്ന് കാണാൻ.
Smoking in the toilets will trigger an alarm and may result in a
ഇനി നാട്ടിൽ നിന്ന് കാണാം. അപ്പൊ ബൈ, ഇനി നാട്ടിൽ നിന്ന് നമുക്ക് കാണാം.